ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷം അതുപോലെ ഇന്നലത്തെ കുറച്ച് വിശേഷം കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഇന്നിട്ടേക്കണത് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഓട്ടടയായിരുന്നു നമ്മുടെ പലഹാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓട്ടട അത് ചുടുമ്പോഴുള്ളൊരു മണം, നമ്മൾ ചുടുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ വേണമെങ്കിൽ ആവിയിലും വേവിക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. അതുപോലെ ഇന്ന് മോരുകറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മോരുകറിയും പച്ചമാന്തൾ വാങ്ങിച്ച് അത് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയാണ്. ആ പച്ചമാന്തൾ മീൻ കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനങ്ങ ഒരു അഞ്ചാറെണ്ണം അത് പൊട്ടിച്ചിട്ട് ഇത്തിരി സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ മോളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടായിരുന്നു. അതായത് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അനിയൻ്റെ ഭാര്യയൊന്നും ചിക്കൻ കഴിക്കില്ല, അവൾ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഞാൻ ഫോട്ടോ കാണിക്കണേ ഉള്ളൂ, ഉണ്ടാക്കുന്നതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതേ വഴുതന ഉപ്പേരി കൂടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇന്നലത്തെ ഗീ റൈസും അതുപോലെ ബിരിയാണിയും ഒന്ന് ഞാൻ വെറുതെ കാണിക്കണമെന്ന് മാത്രം കേട്ടോ. ബിരിയാണി അതുപോലെ എല്ലാം ചിക്കനും ഇതൊക്കെ ഇട്ടതിന് ശേഷം റൈസൊക്കെ ഇട്ടതിന് ശേഷം ഇനി ഒന്ന് ഇളക്കി മറിക്കാണ്ട്, അപ്പോൾ അതിന് മുൻപ് ഞാൻ ഒന്ന് വെറുതെ ഫോട്ടോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് ഒരുപാട് കൂട്ടുകാരെ നമുക്ക് കിട്ടി എന്നുള്ളത്. ഇന്നലെ പെട്ടെന്ന് ധൃതിയിലായിട്ടാണ് ഞാൻ കുറച്ച് വീഡിയോ പെട്ടെന്ന് അവിടെ ചെയ്തു പോയി എന്ന് മാത്രം ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഒരുപാട് തിരക്കുകൾക്കുള്ളിൽ കൂടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ തിരക്കിലായത് കാരണം എനിക്ക് കൂടുതലൊന്നും പറയാനൊന്നും പറ്റിയില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരുപാട് കൂട്ടുകാരെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ നമ്പർ തന്നിട്ട് നമ്മൾ ഫോണിൽ അവർ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജുകൾ ചെയ്യാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് എടുത്ത് പറയാനുള്ള ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ. അത് എനിക്ക് ഇന്നലെ പറയാൻ പറ്റില്ല. നമ്മുടെ സിന്ധു ഫുഡ് സ്റ്റൈലുണ്ട്, അവർ ചെന്നൈയിലാണ്. ആ സിന്ധു എപ്പോഴും എനിക്ക് വിളിക്കാറോ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് എടുത്ത് പറയേണ്ടതാണ്. എന്നെ എപ്പോഴും വിളിക്കാറും അന്വേഷിക്കാറുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സിന്ധു. അപ്പോൾ അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. പക്ഷേ ഇന്നലെ എനിക്കത് ധൃതിയിലായത് കാരണം പറയാനൊന്നും പറ്റിയില്ല. ആ ഒരു വിഷമം എനിക്ക് നല്ലപോലെ ഉണ്ട്. സിന്ധു ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഒരിക്കലും ഞാൻ സിന്ധുവിനെ മറക്കില്ല. ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോഴും നിങ്ങളോടൊക്കെ സംസാരിക്കാനോ വിളിക്കാനോ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സിൽ നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയുകയാണ്, അതൊന്നും നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത്, ഞാൻ മറന്നു എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നരുത്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളത് നമ്മുടെ അനിതാസ് ടേസ്റ്റി കോർണറിലെ നമ്മുടെ അനിതേച്ചീനെ കുറിച്ചിട്ടാണ് കേട്ടോ. എത്രയോ വലിയ ഒരു ഇതിൽ നിൽക്കുന്ന ചേച്ചി, നമ്മളൊന്നും തിരിഞ്ഞു നോക്കാൻ അങ്ങനെയൊന്നും ചിലർ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ആ ചേച്ചി എനിക്ക് ഒരുപാട് നമുക്ക് പോസിറ്റീവ് എനർജി തന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതും എനിക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അനിതേച്ചി വളരെയധികം നന്ദിയുണ്ട് കേട്ടോ, ഞാൻ പറയാണ്. അതുപോലെ നമുക്ക് ഒരുപാട് പേര് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഞാൻ ഒരു എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കറിയില്ല, കൂടുതലൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഒരുപാട് പേരെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളെന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരാൻ, ആ അതങ്ങനെ ചെയ്തോളൂ, അതല്ലെങ്കിൽ അങ്ങനെയാണെന്ന് മറുപടി പറയുന്ന ആൾക്കാരെ ഞാൻ ഒരുപാട് കണ്ടേക്കുന്നത് കേട്ടോ. എന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പലരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയണില്ല. പിന്നെ ഫോൺ നമ്പർ അറിയില്ലെങ്കിലും എന്നെ ഒരു വിധമെങ്കിലും അന്വേഷിക്കുന്ന വ്യക്തികളാണ് നമ്മുടെ സ്വപ്നലോകം സ്വപ്ന കേട്ടോ. അപ്പം ഞാൻ സൊപ്പു എന്നാണ് പറയാറ്. അതുപോലെ സുപ്രിയ സുപ്രുവ വിളിക്കും ഞാൻ. നമ്മുടെ സുനിതാസ് കിച്ചൺ വേൾഡ്, അതുപോലെ അജിത വെറൈറ്റി വ്ളോഗ്സ്, നൂറ. അപ്പം ഞാൻ ഇനി ഓരോരുത്തർ ഓരോരുത്തർ പേരുമില്ലേ. അതുപോലെ നമ്മുടെ അങ്കമാലി ചേച്ചി, ആ ചേച്ചിയും കമൻറ്റിൽ കൂടെ തന്നെയാണ് ഓരോ കാര്യങ്ങളും അന്വേഷിക്കാറ് കേട്ടോ, മേരി ചേച്ചി. അപ്പോൾ അതുപോലെ നമ്മുടെ ഹേമ ചേച്ചി, ഹേമലത സടുക്കല, അതുപോലെ MSB craft cooking, പിന്നെ അതുപോലെ തന്നെ സൗന്ദര്യ ഡ്രീംസ്, നമ്മുടെ വത്സല കിച്ചൺ NY, അതായത് അമേരിക്കയിലുള്ള ചേച്ചി, അതുപോലെ easy cooking by Salma Saleem, വിസ്മയച്ചെപ്പ്. വിസ്മയച്ചെപ്പൊക്കെ ഒരുപാട് നമുക്ക് അവർ ഒരുപാട് ദൂരം യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ എന്നാലും ആ തിരക്കിന്റെ ഇടയിലൊക്കെ നമ്മളോട് ഓരോന്നിനും ഓരോ വീഡിയോയ്ക്ക് കമൻറ്റുകളും അതുപോലെ നമ്മളോട് അന്വേഷണങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ടെക് ലേഡി, അതുപോലെ തന്നെ ഹരിത മീഡിയ വിഷൻ, ശ്രീജിത്ത് ആൽക്കണ്ടി, അതുപോലെ സുജീസ് കുക്കിംഗ്, പിന്നെ ബിഗിനേഴ്സ് വേൾഡ്, പിന്നെ Betty's taste buds, Sheena's cooking chill, Sama dream world, dates and nuts, NN teams, Sana's kitchen special, Jenees kitchen, Sunitha kitchen vlog, പിന്നെ Tara's wonderland kitchen, SL world, Noora vlog, Mamoos Thekkan, Sridevi Kaumbli. അതുപോലെ തന്നെ SL വേൾഡിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അശ്വതി അച്ചു വേൾഡ് ഉണ്ട്. അതുപോലെ ഡ്രീം വേൾഡ് ബൈ അശ്വതി, ബത്തേരി കിച്ചണിലെ നിത്യ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ പേര് പറയാത്ത ചാനലുകളുണ്ട് കേട്ടോ. അവരൊന്നും എന്നോട് ദേഷ്യം വിചാരിക്കരുതേ, പെട്ടെന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടണില്ല, അതുകൊണ്ടാണേ. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.